ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വീണ്ടും ഹിറ്റ് മേക്കർ ജിത്തു ജോസഫ് ലാലേട്ടൻ കൂട്ടുകെട്ടിൽ ദൃശ്യം ത്രീയുടെ പൂജ കഴിഞ്ഞിരിക്കുന്നു. ഷൂട്ടോടനെ തുടങ്ങാൻ പോകുന്നുള്ള വാർത്തകൾ കണ്ടു. മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ നമ്മുടെ ഈ സിനിമയുടെ നിർമ്മാതാവായിട്ടുള്ള ആന്റണി പെരുമ്പാവൂർ ഒരു ചെറിയൊരു തള്ളുമായിട്ട് വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ആന്റണി പെരുമ്പാവൂർ തള്ളിയിട്ടുള്ള എല്ലാ സിനിമകളും ബോക്സ് ഓഫീസിൽ അമ്പെ പരാജയപ്പെട്ടു പോയിട്ടുള്ള ചിത്ര ചിത്രങ്ങളാണ്. എന്ന സിനിമ ആദ്യം തിയേറ്ററിൽ ഇറങ്ങുമ്പോഴത്തേക്ക് അതിനൊരു ഹൈപ്പോ ഒന്നുമില്ലായിരുന്നു. സിനിമ തിയേറ്ററിൽ വന്നു, പ്രേക്ഷകർ കണ്ടു, ആ സിനിമയ്ക്കകത്തൊരു പുതുമയുണ്ടായിരുന്നു, അതുകൊണ്ട് ആ സിനിമ വിജയിച്ചു. അതിനുശേഷം അതിൻ്റെ രണ്ടാം ഭാഗം എടുക്കാമെന്ന് വിചാരിച്ചു, അതിൻ്റെ രണ്ടാം ഭാഗവും വന്നു, ആ സിനിമയും വിജയിച്ചു. ആദ്യത്തെ ദൃശ്യം വൺ എന്ന് പറയുന്ന സിനിമയിൽ അതൊരു ഫാമിലി ത്രില്ലർ സിനിമയായിട്ടാണ് അത് കണ്ടെങ്കിൽ, സെക്കൻഡ് പാർട്ടിൽ വന്നപ്പോഴത്തേക്ക് ആ രണ്ട് ഫാമിലിയിൽ നടക്കുന്ന ചില വിഷയങ്ങളെ കുറിച്ചിട്ടാണ് ദൃശ്യം ടൂവിൽ നമ്മൾ കണ്ടത്. എന്നാൽ ദൃശ്യം ത്രീയിൽ എന്തായിരിക്കും? ഈ വണ്ണിനെക്കാട്ടിലും ടൂവിനെക്കാട്ടിലും മികച്ചു നിൽക്കുമെന്നാണ് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. മാധ്യമപ്രവർത്തകൻ ചോദിക്കുമ്പോൾ നമ്മുടെ ആന്റണി പെരുമ്പാവൂർ അച്ചായൻ പറയുന്നതും അതോടൊപ്പം തന്നെ ഈ സിനിമയുടെ സംവിധായകനായിട്ടുള്ള ഇതിന്റെ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ള ജിത്തു ജോസഫ് പറയുന്നത് എന്താണ് എന്ന് നമുക്ക് പെട്ടെന്നൊന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
drishyam three എന്ന് പറയുന്ന സിനിമയുടെ ചിത്രീകരണം ഇന്ന് തുടങ്ങുന്നത്. അപ്പോൾ ദൃശ്യം വൺ എന്ന സിനിമ മലയാളത്തിൽ റിലീസ് ചെയ്യുന്ന സമയത്ത് അതുവരെ ഉണ്ടായിരുന്ന എല്ലാ സിനിമകളെയും മാറ്റി നിർത്തിക്കൊണ്ടായിരുന്നു അതിൻ്റെ ഒരു വിജയമുണ്ടായിരുന്നത്. അതിനുശേഷം മലയാളി മനസ്സിലെല്ലാം ജോർജ് കുട്ടി അവരുടെ ഉള്ളിലുണ്ട്. അപ്പോൾ ആ സിനിമയെ രണ്ടാം ഭാഗത്തിനെയും അതുപോലെ തന്നെ എല്ലാവരും സ്വീകരിച്ചു. അതുപോലെ തന്നെയോ അതിനപ്പുറമോ സ്വീകരിക്കാനുള്ള എല്ലാ സാധ്യതകളുമുള്ള സിനിമയാണ് drishyam three എന്ന് പറയുന്നത്.
ഫാമിലി എന്നും ത്രില്ലർ എന്നെല്ലാം തന്നെ നമ്മൾ സിനിമയെ വേർതിരിക്കാറുണ്ട്. പക്ഷേ ഇത് വരുമ്പോൾ പുതിയൊരു ശ്രേണി കൂടി വരിക, ഫാമിലി ത്രില്ലർ എന്ന രീതിയിലേക്ക് ആ ദൃശ്യം എന്നത് വരികയും ചെയ്യുന്നു. ഇത്തവണയും സസ്പെൻസും കാര്യങ്ങളെല്ലാം ഒളിപ്പിച്ച് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ?
അതായത് എനിക്കതിനകത്ത് ഒരുപാട് പറയണമെന്നുണ്ട്, പക്ഷേ അത് പറയാൻ പറ്റാത്തത് ജിത്തു അത് അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. ചില കാര്യങ്ങൾ പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിന്റെ എന്താ പറയുക, ജോർജ് കുട്ടി പറയുന്ന പോലെ തന്നെ അതിന്റെ രഹസ്യങ്ങൾ നമുക്ക് സിനിമ ഇറങ്ങുന്ന സമയത്ത് എല്ലാവരും അറിയട്ടെ.
ഇത്രത്തോളം അന്യ
ഏറ്റവും മറ്റുള്ള എല്ലാ ലാംഗ്വേജുകളിലും നമ്മുടെ മലയാളത്തിൽ നിന്ന് ഇതുവരെ വരാത്തതുപോലെ എല്ലാ ഭാഷകളിലേക്കും റീമേക്ക് ചെയ്ത ഒരു ചിത്രമാണ് ദൃശ്യം. അത് ദൃശ്യം വണ്ണും ടൂവും അതുപോലെ തന്നെ എല്ലാ ലാംഗ്വേജിലും എടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ നമ്മൾ drishyam three എന്ന സിനിമ തുടങ്ങുന്ന സമയം, അതിനെക്കുറിച്ച് അനൗൺസ് ചെയ്ത സമയം മുതൽ മറ്റുള്ള ഭാഷകളിൽ ആൾക്കാർ ഉറ്റുനോക്കുന്നു. അത് വീണ്ടും ആ ലാംഗ്വേജുകളിലേക്ക് എടുക്കാൻ വേണ്ടി തയ്യാറാകുന്നു. അതായത് നാലുണ്ടാകില്ല എന്ന് ഞാൻ പറയുന്നില്ല, തീർച്ചയായിട്ടും അപ്പോൾ നാല് ഉണ്ടാകാം എന്ന് തന്നെ പ്രതീക്ഷിക്കാം.
എൻ്റെ പൊന്നെണ്ണ ഇങ്ങനെ തള്ളി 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 കൊണ്ടുപോകല്ലേ. സിനിമ റിലീസ് ചെയ്യട്ടെ, സിനിമ വരട്ടെ. സിനിമ വന്ന് നല്ലതാണെന്നുണ്ടെങ്കിൽ പ്രേക്ഷകർ കാണും, അവരിഷ്ടപ്പെടും. അത് വിജയിച്ചാൽ നാലാം ഭാഗവും ആ സിനിമയുടെ ഉണ്ടാവും. എന്തായാലും നമുക്ക് ഇതിന്റെ ഡയറക്ടർ പറയുന്നത് എന്താണെന്നൊന്ന് കേൾക്കണമല്ലോ അല്ലേ?
വണ്ണ് കഴിഞ്ഞപ്പം ടൂവിന്റെ ഒരു സാധ്യത വന്നപ്പം ഓഫ് കോഴ്സ് ഒരു ഇത് ഒരു ഭാരമുണ്ടായിരുന്നു. പക്ഷെ അത് നമുക്കറിയില്ല അത് ഓഡിയൻസ് എങ്ങനെ എടുക്കുന്നു. നമ്മളത് ചെയ്തു, ഓഡിയൻസ് നന്നായിട്ട് എടുത്തു. ആ, അന്ന് പക്ഷേ എനിക്ക് തോന്നുന്നത് ഞങ്ങൾക്ക് കുറച്ചുകൂടി ഒരു ഒരു എന്താ പറയുക, ഞങ്ങൾക്കൊരു പ്ലസ് പോയിന്റ് ആയിട്ട് കിട്ടിയത് കോവിഡ് സമയമായതുകൊണ്ട് ഒത്തിരി പേര് വിചാരിച്ചു ഞാൻ വീട്ടിൽ ഇരുന്നപ്പോൾ വെറുതെ പണി ഒന്നുമില്ലാതെ കുറച്ച് പൈസ ഉണ്ടാക്കാനായിട്ട് തട്ടിക്കൂട്ടി അങ്ങനെയുള്ള കമന്റ്സ് ഞാൻ കണ്ടായിരുന്നു താഴെ റിലീസിന് മുമ്പ്. അതുകൊണ്ട് ആരും വലിയ പ്രതീക്ഷിച്ചില്ലെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ടു അത് നന്നായി വന്നപ്പം ഇപ്പൊ ത്രീ എന്ന് പറയുമ്പോൾ ആൾക്കാർ വേറെ ലെവലിലേക്ക് ചെയ്യണം. ഞാൻ പറഞ്ഞ അവിടെയാണ് പ്രോബ്ലം. ആ ഒരു ലെവലിലേക്കൊന്നും പ്രതീക്ഷിക്കാതെ ടൂവിന് മുകളിലുള്ള സിനിമ, വണ്ണിന് മുകളിലുള്ള അതിന്റെ കൈൻഡ് ഓഫ് സ്ക്രിപ്റ്റിംഗ് അങ്ങനെയല്ല. ജോർജ് കുട്ടിയുടെ കുടുംബത്തിൽ എന്ത് സംഭവിക്കുന്നു, അവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, ആ നമ്മൾ വണ്ണിൽ പറഞ്ഞത് കഴിഞ്ഞിട്ട് ഒരു ആറ് വർഷം കഴിഞ്ഞിട്ടുള്ള അവരുടെ ലൈഫായിരുന്നു ടൂവിൽ കാണിച്ചത്. ഇത് കഴിഞ്ഞിട്ടൊരു നാല് നാല് വർഷം കഴിഞ്ഞിട്ടുള്ള ഒരു ലൈഫാണ് ഇപ്പം നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അവർ ഇപ്പം പ്രസന്റ്ലി അവരുടെ ലൈഫിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങളുണ്ടോ, അവരുടെ അവസ്ഥ എന്താണ്, അവരുടെ ഇടയിൽ പ്രശ്നങ്ങളുണ്ടോ, അങ്ങനെയൊക്കെയുള്ള ആ കുടുംബത്തിന്റെ കുറച്ചൊരു ഇമോഷണൽ ആംഗിളിലൂടെ കാണുന്ന ഒരു ഒരു സിനിമയായിരിക്കും. ഇത് വർക്ക് ചെയ്തപ്പോഴും എപ്പോഴും ഫാമിലി ഫാമിലി എന്നൊരു ആംഗിളിൽ തന്നെ ഞാനത് വർക്ക് ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്കതൊരു ഫാമിലി ഡ്രാമയാണ്. പക്ഷെ അതിനകത്ത് ഇങ്ങനത്തെ കുറച്ച് ത്രില്ലിംഗ് ആയിട്ട് ആൾക്കാരെ ഭയങ്കരമായിട്ട് എന്താ പറയുക അമ്പരിപ്പിച്ച അല്ലെങ്കിൽ വിസ്മയിപ്പിച്ച അല്ലെങ്കിൽ ആ ഒരു കൈൻഡ് ഓഫ് എക്സ്പീരിയൻസ് കൊടുത്തപ്പം ആൾക്കാർ അതിനെ വേറെ തലത്തിലേക്ക് വെച്ചു. ത്രില്ലർ എന്നൊക്കെ പറഞ്ഞു, മർഡറും ഇൻവെസ്റ്റിഗേഷനൊക്കെ വന്നപ്പോൾ ഞാൻ അന്നും ഇന്നും പറയുന്നു ഇതൊരു ഫാമിലി ഡ്രാമയായിട്ടാണ് കാണുന്നത്. ഓക്കെ, അത് കഴിയുമ്പോൾ പുതിയൊരു രീതിയിൽ ആൾക്കാർ ഫാമിലി ത്രില്ലർ അങ്ങനെയെങ്കിൽ അങ്ങനെ, അല്ലാതെ ഇതൊരു പ്യൂർ ത്രില്ലർ സിനിമയായിട്ട് മെമ്മറീസ് കുറച്ചുകൂടി ഒരു പ്യൂർ ത്രില്ലർ സിനിമയായിരുന്നു ആ ഒരു പാറ്റേൺ. അങ്ങനത്തെ ഒരു സിനിമയല്ല ഇത്. മൂന്നൊന്ന് ഞാൻ തീർക്കട്ടെ, എന്നിട്ട് നമുക്ക് അതിനെക്കുറിച്ച് ആലോചിക്കാം. നോക്കട്ടെ.
എല്ലാ ആശംസകളും.
അപ്പൊ നമ്മുടെ ആന്റണി പ്രൊഡ്യൂസർ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? സിനിമയ്ക്ക് ഇദ്ദേഹം എപ്പോഴൊക്കെ തള്ളിയിട്ടുണ്ടോ ആ സിനിമകളെല്ലാം ബോക്സ് ഓഫീസിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് അറബിക്കടലിന്റെ സിംഹം, ഒടിയൻ, ഇങ്ങനെയുള്ള സിനിമകളൊക്കെ തള്ളിമറിച്ചാണ് ആ സിനിമകളൊക്കെ പരാജയത്തിലെത്തിയെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും സിനിമയുടെ സംവിധായകനായിട്ടുള്ള ജിത്തു ജോസഫ് പറഞ്ഞിരിക്കുന്നത് ഇതൊരു ത്രില്ലർ സിനിമയല്ല, ഈ രണ്ട് ഫാമിലികൾക്കിടയിൽ നടക്കുന്ന ചില സംഭവങ്ങൾ, പ്രസന്റ്ലി ഇപ്പം അവരനുഭവിക്കുന്ന ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമാണ് ഈ സിനിമയുടെ ഒരു കഥയെന്നാണ് പറയുന്നത്. അതായത് ഇതൊരു ഫാമിലി ഓഡിയൻസിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സിനിമ ആയിരിക്കും. ദൃശ്യം വണ്ണിൽ നമ്മൾ കണ്ടത് അതൊരു ഫാമിലി മൂവിയുമായിരുന്നു, അതോടൊപ്പം തന്നെ അതിനകത്തൊരു ത്രില്ലർ സ്വഭാവവും ആ കഥയ്ക്കകത്തുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ദൃശ്യം വണ്ണ് മലയാള സിനിമയിൽ വളരെ വേറിട്ട് നിന്നിട്ടുള്ളൊരു സിനിമയായിട്ട് പ്രേക്ഷകർ അത് ഇരുകൈ നീട്ടി സ്വീകരിച്ചത്. വണ്ണിനോളം അത്രയും സെക്കൻഡ് ഇല്ല എന്നുള്ളൊരു അഭിപ്രായക്കാരൻ തന്നെയാണ് ഞാൻ. കാരണം അത്രത്തോളം ഒരു ഒരു ഇമ്പാക്റ്റ് ആ ഒരു സെക്കൻഡ് പാർട്ടിന് അത് കിട്ടിയിട്ടുമില്ല. പക്ഷേ ഈ മൂന്നാം ഭാഗത്തിൽ എത്തുമ്പോൾ അതിൽ കൂടുതൽ ഓഡിയൻസ് പ്രതീക്ഷിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ലാലേട്ടൻ്റെ ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. അത്രയും നല്ലൊരു സിനിമയായി മാറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. എന്തായാലും തള്ളി മറിക്കല്ലേ പൊന്നണ്ണ, സിനിമ വരട്ടെ. സിനിമ വന്ന് തിയേറ്ററിൽ എത്തുമ്പോൾ അത് പ്രേക്ഷകർ കണ്ട് വിലയിരുത്തി ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആ സിനിമ വിജയിക്കും. നാലാം ഭാഗം ഉണ്ടാകുമോ എന്ന് ചോദിച്ചതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടിയാണ് നമ്മുടെ സിനിമയുടെ ഡയറക്ടറായിട്ടുള്ള, ഇതിന്റെ സ്ക്രിപ്റ്റ് ഡയറക്ടറായിട്ടുള്ള നമ്മുടെ ജിത്തു ജോസഫ് പറഞ്ഞത്. എന്തായാലും ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതൊരു എല്ലാവർക്കും.